അരുൺ ദുഷ്ടനാണ്, അയാൾക്ക് പരമാവധി ശിക്ഷ കിട്ടണം. ഇനിയെങ്കിലും ഇളയ കുട്ടിയോടൊപ്പം സ്വസ്ഥമായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൊടുപുഴയിലെ കുട്ടിയുടെ അമ്മ കൗൺസിലർമാരോട് പറഞ്ഞതിങ്ങനെ. തന്റെ സുഹൃത്തായിരുന്ന അരുണിനെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നെന്നും കുഞ്ഞുങ്ങൾക്ക് അയാൾ തണലാകുമെന്ന് കരുതിയിരുന്നതായി തൊടുപുഴയിൽ മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട കുട്ടിയുടെ മാതാവ്. ആശുപത്രി അധികൃതർ കുടുംബശ്രീ വഴി ഏർപ്പാടാക്കിയ രണ്ട് വനിതാ കൗൺസിലർമാരാണ് യുവതിയെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ അരുൺ ക്രൂരത കാണിച്ചെന്നും അയാൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നും യുവതി വനിതാ കൗൺസിലർമാരോട് പറഞ്ഞു. തന്റെ വിശ്വാസം തകർക്കുന്ന തരത്തിൽ അരുൺ പെരുമാറിയിരുന്നു. ഇത്ര നാളും അയാളെ പേടിച്ചായിരുന്നു ജീവിച്ചിരുന്നതെന്നും യുവതി പറയുന്നു. മാത്രമല്ല, ഇനി ഇളയ കുട്ടിയുമായി സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കണമെന്നും അയാളുമായി ജീവിക്കാൻ താല്പര്യമില്ല എന്നും യുവതി പറഞ്ഞു. മരണമടഞ്ഞ ഭർത്താവിന്റെ വീട്ടുകാരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ അരുണാണ് സഹായത്തിന് ഉണ്ടായിരുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടിയപ്പോൾ ആറ് ലക്ഷം രൂപ തന്റെ അക്കൗണ്ടിലിട്ടത് അരുണിനോടുള്ള ബാധ്യതയ്ക്ക് കാരണമായെന്നും അവർ പറഞ്ഞു. ഇപ്പോൾ യുവതിക്ക് കോലഞ്ചേരിയിലെ ആശുപത്രിയിലാണ് കൗൺസിലിംഗ് നൽകുന്നത്. കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് പുലർച്ചെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിക്ക് അടിയന്തരമായി വിദഗ്ധ ചികിത്സ ലഭ്യമാക്കണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടെങ്കിലും അതിന് സമ്മതം നൽകാതെ വഴക്കിടുകയാണ് അരുൺ ആനന്ദും കുട്ടിയുടെ അമ്മയും ചെയ്തത്. പിന്നീട് ആംബുലൻസിൽ കയറാൻ ആവശ്യപ്പെട്ടിട്ടും അരുൺ തയ്യാറായില്ല. ഇത്തരത്തിൽ വിലയേറിയ ഒന്നര മണിക്കൂറോളം ഇരുവരും ചേർന്ന് നഷ്ടമാക്കി. ഒരു മണിക്കൂറെങ്കിലും നേരത്തെ എത്തിച്ചിരുന്നുവെങ്കിൽ കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള സാധ്യത ഏറെയായിരുന്നുവെന്ന് ചികിത്സിച്ച ഡോക്ടർമാർ പറയുന്നു. കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന്റെയും തുടർന്നുണ്ടായ സംഭവങ്ങളുടെയും ദൃശ്യങ്ങൾ ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ അരുണായിരുന്നു കാർ ഓടിച്ചിരുന്നത്. പരിക്കേറ്റ കുട്ടിയുമായി അമ്മ കാറിന്റെ പിൻസീറ്റിലായിരുന്നു. വാഹനം എത്തിയ ഉടൻ ജീവനക്കാരും യുവതിയും ചേർന്ന് കുട്ടിയെ സ്ട്രെച്ചറിൽ അകത്തേക്ക് കൊണ്ടുപോകുന്നതും കാണാം. ഈ സമയം കാറിൽ നിന്നെത്തിയ അരുൺ മറ്റ് ലഹരിയിലായിരുന്നു. കാൽ നിലത്തുറക്കാത്ത വിധം ആടിയാണ് നടന്നത്. ഷർട്ടിന്റെ ബട്ടണുകൾ തുറന്നിട്ടിരുന്നു. അതേസമയം അമ്മയും മൂന്ന് വയസ്സുള്ള ഇളയ കുട്ടിയും മാത്രമാണ് സംഭവത്തിന്റെ ദൃക്സാക്ഷികൾ. കാമുകൻ അരുൺ ആനന്ദിന് പരമാവധി ശിക്ഷ ലഭിക്കാൻ കുട്ടിയുടെ അമ്മയുടെ മൊഴി ഉപകരിക്കുമെന്നാണ് നിയമോപദേശം. ഈ സാഹചര്യത്തിലാണ് അവരെ സാക്ഷിയാക്കാനുള്ള നീക്കം നടക്കുന്നത്. എന്നാൽ കുട്ടിയുടെ മരണത്തിൽ അമ്മയ്ക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായാൽ അവരെയും കേസിൽ പ്രതി ചേർക്കുമെന്നും പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി mangalam ഡോട്ട് കോം സന്ദർശിക്കുക.